വന്നപ്പം വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത മലയിലൊക്കെ നല്ല മഞ്ഞാണ്. ഇന്നലത്തെ മഴ പെയ്തിട്ട് നല്ല മഞ്ഞാണ്. ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടാണിത്. എൻ്റെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടിയാണിത്. വീടിൻ്റെ ഫ്രണ്ട് വശത്ത് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ രാവിലെ പോവാണ് ഗൈസ്. വീടിൻ്റെ അടുത്തുള്ള റബ്ബർ തോട്ടം, അവിടെ മഞ്ഞാണ്, നല്ല മഞ്ഞാണ്. ഫ്രണ്ട്സ്, വീടിൻ്റെ അവിടെ താപ്പോട്ടിറങ്ങി പോകുന്ന വഴിയാണ്. അവിടെ എല്ലാം മഞ്ഞാണ് കണ്ടോ ഗൈസ്. അവിടെ എല്ലാം നല്ല രീതിക്ക് മഞ്ഞുണ്ട്. മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇനി ലൈവ് ഇടുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പം ലൈവ് ഇടുന്നതാണ്. ഈ ഒരു ഫോണിനകത്ത് തന്നെ മെയിൻ ചാനലുള്ള, അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് സമയം കിട്ടുമ്പോൾ ലൈവൊക്കെ ഇടും. എന്ന് വെച്ചാൽ ഈ ഫോണിനകത്ത് വണ്ടി പോകുമ്പോഴൊക്കെ പാട്ടും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് സമയമൊന്നും കിട്ടത്തില്ല, ലൈവ് ഇടാനൊന്നും സമയം കിട്ടത്തില്ല. ഇനി ഒരു പെൻ ഡ്രൈവറൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് സൈലൻ്റായിട്ട് ലൈവ് ഇടുന്നതായിരിക്കും. പക്ഷേ കമൻറ്റുകളെല്ലാം നോക്കും, പക്ഷേ സൈലൻ്റായിട്ടായിരിക്കും ലൈവ് ഇടുന്നത്. എന്ന് വെച്ചാൽ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ പാട്ടൊക്കെ ലൈവ് നമ്മൾ നല്ല മഞ്ഞ ഇവിടെ ഇച്ചിരി താഴോട്ടിറങ്ങി കഴിയുമ്പോൾ തന്നെ നല്ല മഞ്ഞാണ്. മഞ്ഞെല്ലാം മാറി വരുന്നുള്ളൂ. നല്ലപോലെ മൂടൽ മഞ്ഞുണ്ട്. നല്ലപോലെ അത്യാവശ്യം നല്ലപോലെ മൂടൽ മഞ്ഞുണ്ട്. അപ്പുറത്തെ റബ്ബർ തോട്ടത്തിലെ പോലെ തന്നെ നല്ലപോലെ മൂടൽ മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പിന്നെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കുറച്ച് വെറൈറ്റി വെറൈറ്റി കുറച്ച് പിടിച്ച വീഡിയോസ് ഉണ്ട്. ഇന്നലെ 2 ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക. പിന്നെ പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ ഇസ്മി Jibin kumbhazhavlogs.